ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ ഒരുമിച്ചുള്ള തിരുവചന ധ്യാനത്തിനായിട്ട് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 24 മുതൽ 29 വരെയുള്ളതായ വാക്യങ്ങൾ. എന്നാൽ യേശു വന്നപ്പോൾ പന്തിരുവരിൽ ഒരുവനായ ദിദിമോസ് എന്ന തോമസ് അവരോടുകൂടെ ഉണ്ടായിരുന്നില്ല. മറ്റേ ശിഷ്യന്മാർ അവനോട്, ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറഞ്ഞാറേ, ഞാൻ അവൻ്റെ കൈകളിൽ ആണിപ്പഴുത് കാണുകയും ആണിപ്പഴുതിൽ വിരലിടുകയും അവൻ്റെ വിലാപ്പുറത്ത് കൈയിടുകയും ചെയ്തിട്ടല്ലാതെ വിശ്വസിക്കുകയില്ല എന്ന് അവൻ അവരോട് പറഞ്ഞു. 8 ദിവസം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ പിന്നെയും അകത്തുകൂടിയിരിക്കുമ്പോൾ തോമസും ഉണ്ടായിരുന്നു. വാതിലടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞു. പിന്നെ തോമസിനോട്, നിന്റെ വിരൽ ഇങ്ങോട്ട് നീട്ടി എൻ്റെ കൈകളെ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ വിലാപ്പുറത്തിടുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് പറഞ്ഞു. തോമസ് അവനോട്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കണമെങ്കിൽ എനിക്ക് വ്യക്തിപരമായ അനുഭവം ഉണ്ടാകണമെന്നും എൻ്റെ കൈ അവൻ്റെ വിലാപ്പുറത്തിടുകയും അവൻ്റെ കൈകളിലെ ആണിപ്പഴുത് കാണുകയും ചെയ്യണമെന്ന് തീരുമാനമെടുത്ത് നിൽക്കുന്നതായ തോമസിൻ്റെ അരികിലേക്ക് യേശു പ്രത്യക്ഷനാകുകയാണ്. പ്രത്യക്ഷനായിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം എന്ന്. നമുക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ആവശ്യം സമാധാനമാണ്. ദൈവമാണ് സമാധാനം തരുന്നത്. കർത്താവ് ഉയർത്തെഴുന്നേറ്റ് പ്രത്യക്ഷനായതിനു ശേഷം സമാധാനം നൽകി ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ശിഷ്യന്മാർ ആയ തോമസിനോട്, നിന്റെ വിരലിങ്ങോട്ട് നീട്ടി എൻ്റെ കൈകളെ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ വിലാപ്പുറത്തിടുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്ക എന്ന് പറഞ്ഞു. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളോവേ എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് തോമസ്. വിശ്വാസത്തെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ വിശ്വാസവും ഇത് തന്നെയാണ്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ. വിശ്വാസത്തെ ഉറക്കെ പ്രഖ്യാപിക്കാം. ആ വിശ്വാസത്തിനു വേണ്ടി ജീവിതം സമർപ്പിക്കാം. സാക്ഷ്യത്തോടെ ജീവിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.